ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പൂജയും പങ്കജും കൂടി പൂജയുടെ വീടിന്റെ മുന്നിൽ എത്തിയിരിക്കുകയാണ്. ആ സമയത്ത് പങ്കജാണെങ്കിൽ, ദേ പൂജ, നിനക്ക് ഞാൻ വാക്ക് തരുന്നു, നിന്നെയും അപ്പുവിനെയും ഞാൻ ഒന്നിപ്പിച്ചിരിക്കുന്നു പറഞ്ഞുകൊണ്ട് കൈ അടിച്ചിങ്ങനെ വാക്ക് കൊടുക്കുകയാണ്. പക്ഷെ ഇതെല്ലാം സരസ്വതി അമ്മ ഒളിഞ്ഞതിങ്ങനെ കാണുകയായിരുന്നു. അപ്പോൾ പൂജയ്ക്ക് വളരെയേറെ സന്തോഷം തോന്നി, എനിക്ക് ഒരുപാട് സന്തോഷമായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ പൂജ ആ കാറിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ അവർ ആ കാറിൽ നിന്ന് ഇറങ്ങി പൂജ പോയി കഴിഞ്ഞപ്പോഴേക്കും പങ്കജാണെങ്കിൽ, നിന്നെയും അപ്പുവിനെയും ഞാൻ ഒന്നിപ്പിക്കാൻ പോകുന്ന അത് ഈ ജന്മത്ത് നടക്കില്ല പൂജ, പിന്നെ വേറൊരു പണിയില്ല അങ്ങനെ പറഞ്ഞുകൊണ്ട് പങ്കജ് പോവുകയാണ്. അപ്പൊ പങ്കജും കൂടി പോയി കഴിഞ്ഞപ്പോഴേക്ക് സരസ്വതി അമ്മ, ആഹാ, സുമിത്രയ്ക്ക് എന്തൊരു വിശ്വാസമാണ് മോളെ, ഇപ്പൊ കണ്ടില്ലേ പൂജയുടെ തനി സ്വഭാവം പുറത്ത് വന്നിരിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ചിന്ത. അങ്ങനെ പൂജ നേരെ വീട്ടിലൊക്കെ കയറി ഇങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോഴേക്കും സരസ്വതി അമ്മ വന്നിട്ട്, പൂജ നീ എന്താ എന്നോട് പറഞ്ഞത്? അതെ, നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പറയാം പൂജ. ഇത് കഴിഞ്ഞപ്പോഴേക്കും എനിക്കെന്ത് പ്രശ്നം? എനിക്കൊരു പ്രശ്നവും ഇല്ല. അച്ചമ്മയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പറ, അതിന് ശേഷം മതി കൂടുതൽ സംസാരമൊക്കെ. അങ്ങനെയല്ല ഇങ്ങനെ ഇവർ രണ്ടുപേരും കൂടി തർക്കിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സുമിത്ര വരുന്നത്. അപ്പോൾ സുമിത്ര വന്നിട്ട്, എന്താ മോളെ, എന്താ അവിടെ കാര്യം? അല്ല, അച്ചമ്മയ്ക്കേ ഓരോരോ സംശയങ്ങൾ ഇങ്ങനെ കൂടിക്കൂടി വരികയാണമ്മേ. ആ, അതൊക്കെ അവിടെ ഇരിക്കട്ടെ മോളെ, എനിക്ക് മോളോട് ചില കാര്യങ്ങളെല്ലാം പറയാനുണ്ട്. മോളെ ഏതായാലും എൻ്റെ കൂടെ അങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് പൂജയെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ സരസ്വതിയമ്മയ്ക്ക് വീണ്ടും സംശയം, ഞാൻ കേൾക്കാത്ത രഹസ്യോ, അപ്പം അതറിഞ്ഞല്ലേ മതിയാവോളൂ എന്ന് ചിന്തിച്ച് സരസ്വതി അമ്മയും അവരുടെ പിന്നാലെ പോയി അവിടെ ഒളിഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ സുമിത്രയോട് പൂജ ചോദിക്കുകയാണ്, എന്താ അമ്മേ, എന്താ കാര്യം? അത് പിന്നെ മോളെ, ഞാൻ ആ ജോലി രാജിവെച്ചു. എനിക്കറിയാമേ അമ്മയ്ക്ക് ഇനി ആ ജോലിയിൽ തുടരാൻ പറ്റില്ലെന്ന് എനിക്കറിയാം. കാരണം അമ്മയ്ക്ക് ന്യായത്തിൻ്റെ ഭാഗത്തല്ലേ നിൽക്കാൻ പറ്റുള്ളൂ. അതേ മോളെ, അവിടെ നടക്കുന്നത് വെറും കച്ചവടം മാത്രമാണ്, പിള്ളേരുടെ പഠിത്തമല്ല. അതൊന്നും സഹിച്ച് ക്ഷമിച്ച് അവിടെ നിൽക്കാനായിട്ട് എനിക്ക് സാധിക്കില്ല മോളെ. അതുകൊണ്ട് ഞാൻ സ്വയമായിട്ട് ആ ജോലി രാജിവെച്ചു. അതൊന്നും സാരമില്ല അമ്മേ, അമ്മയ്ക്ക് അതേ ജോലിയിൽ തുടരാൻ പറ്റാത്ത കൊണ്ടല്ലേ, അമ്മ അതൊന്നും കാര്യമാക്കാൻ നിൽക്കണ്ട. പിന്നെ എനിക്ക് സ്വരമോളുടെ കാര്യം ആലോചിക്കുമ്പോൾ ആകെ സങ്കടം തോന്നുന്നുണ്ട്. ആ കുട്ടിയെ ഇനി കാണാനായിട്ട് പറ്റില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോഴാ എനിക്ക് സങ്കടം. അപ്പൊ ഇത് കേട്ടുന്ന സരസ്വതി അമ്മ, സ്വരമോളോ? അതാരാണാവോ ഇപ്പൊ സ്വരമോള്? അത് കണ്ടെത്തിയല്ലേ മതിയാവുള്ളൂ. അപ്പോഴാണ് നമ്മുടെ സുമിത്രയ്ക്കൊരു കോള് വരുന്നത്. അത് സീമയുടെ കോളായിരുന്നു. ദേ സീമയാണല്ലോ വിളിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട്, ആ എന്താ സീമേ? അത് പിന്നെ ചേച്ചി വീടിൻ്റെ അഡ്വാൻസ് കൊടുക്കണമായിരുന്നു. ആ അത് ഞാൻ ഏർപ്പാടാക്കിക്കോളാം സീമേ, സീമ ഏതായാലും ടെൻഷൻ ആവണ്ട എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഫോൺ വെക്കുകയാണ്. ആ സീമ പറഞ്ഞതേ വീടിൻ്റെ അഡ്വാൻസ് കൊടുക്കാനുണ്ടായിരുന്നല്ലോ, അത് കൊടുക്കണം. അയ്യോ അമ്മേ, അഡ്വാൻസ് ഇപ്പോൾ എങ്ങനെയാ അമ്മേ കൊടുക്കേണ്ടത്? അതോർത്തൊന്നും മോള് ടെൻഷൻ ആകണ്ട.
എന്റെ കയ്യിൽ കുറച്ച് പൈസ ഇരിക്കുന്നുണ്ട്. പൈസയോ? എവിടെന്ന്? അതെനിക്ക് ചിത്ര തന്നതാ. ചിത്രയോട് ഞാൻ പറഞ്ഞതാ വേണ്ട എന്ന്. പക്ഷേ ചിത്രയുണ്ടോ സമ്മതിക്കുന്നോ? ഞാനതുകൊണ്ട് ആ പൈസ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഏതായാലും ചിത്ര തന്നോണ്ട് നമുക്ക് അഡ്വാൻസ് കൊടുക്കാനെങ്കിലും ആയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ സരസ്വതിയമ്മയുടെ ചങ്കിൽ ഇടിവെട്ട് വീഴുകയാണ്. എന്റെ ദൈവമേ, സുമിത്ര ആ പൈസയെക്കുറിച്ചാണല്ലോ ചോദിക്കുന്നത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അതാണെങ്കിൽ എന്റെ കയ്യിലിരിക്കുകയാണല്ലോ. ഇനിയിപ്പോൾ സുമിത്ര സത്യങ്ങൾ മുഴുവൻ അറിയോ എന്ന് ചിന്തിച്ച് ആകെ ടെൻഷനിൽ. അപ്പോൾ സുമിത്ര ഞാൻ ആ പൈസ എടുത്തിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് അലമാരി തുറന്നിട്ട് ആ പൈസ തപ്പുകയാണ്. അപ്പോൾ ആ പൈസ തപ്പിക്കഴിഞ്ഞപ്പോഴേക്കും പൈസ കാണാനില്ല. അപ്പോൾ അയ്യോ മോളെ, പൈസ ഞാനിവിടെ വെച്ചതാണല്ലോ. അമ്മ ഇവിടെ തന്നെയാണോ അമ്മ വെച്ചത്? അതേ മോളെ, ഞാനിവിടെ തന്നെയാണ് വെച്ചത്. ആ പൈസ കാണാനില്ലല്ലോ. അമ്മേ, അമ്മ ഇവിടെ പൈസ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കാണണമായിരിക്കുമല്ലോ. ഏതായാലും ഇവിടെ കള്ളം കയറാനൊന്നും ചാൻസ് ഇല്ല. ഞാൻ ഏതായാലും പൈസ എടുത്തിട്ടില്ല. പിന്നെ ഇവിടെയുള്ളത് എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ നിൽക്കുമ്പോൾ സരസ്വതി ഇത് കേൾക്കുകയാണ്. അപ്പോൾ സരസ്വതി അമ്മ എടുത്ത് വായിക്കാം. ആ ഫോൺ എടുത്തിട്ട് ചെവിയിൽ വെച്ചിട്ട് ആ ഹലോ, ആ അതെ അതെ അതെ, ആ ഞാൻ തന്നെയാണ് പറഞ്ഞോ എന്ന് പറഞ്ഞുകൊണ്ട് സരസ്വതി അവിടെ നിന്ന് പോവുകയാണ്. അപ്പോഴേക്കും പൂജയ്ക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി. അപ്പോൾ പൂജ നേരെ സരസ്വതി അമ്മയുടെ മുന്നിലേക്ക് ചെന്നിട്ട്, എന്താണ് അച്ചമ്മേ, അച്ചമ്മ ഇങ്ങോട്ടൊന്ന് നോക്കിയേ. ഷേ, ഞാനിവിടെ ഫോൺ ചെയ്യുന്നത് കണ്ടില്ലേ പൂജ, എന്നിട്ട് എന്നെ ശല്യപ്പെടുത്തുകയാണോ? ഞാൻ ഒന്ന് ഫോൺ ചെയ്യട്ടെ, ഹലോ എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ പൂജ ആ ഫോൺ അങ്ങോട്ട് എടുക്കുകയാണ്. അച്ചമ്മേ, അച്ചമ്മയുടെ അടവെല്ലാം അവിടെ നിൽക്കട്ടെ, എന്റെ മുന്നിൽ വേണ്ട അച്ചമ്മയുടെ അടവ്. ഹാ, അച്ചമ്മ കള്ളത്തരം പറയാന്ന് എനിക്കറിയാം. അച്ചമ്മേ പൈസ എവിടെ? മര്യാദക്ക് പറഞ്ഞോ. പൈസയോ? പൈസ എവിടെന്ന് എനിക്കെങ്ങനെ അറിയാം? ഷേ, നിങ്ങളെന്തിനാ പൈസ എന്നോട് ചോദിക്കുന്നത്? ഓഹോ, അപ്പം എന്നെ കള്ളിയാക്കാനായിട്ട് നോക്കുകയാണല്ലേ? കള്ളിയാക്കലൊന്നും എന്റെ മുന്നിൽ നടക്കാനായിട്ട് പോകുന്നില്ല. ഞാനൊരു പൈസ എടുത്തിട്ടില്ല. അപ്പൊ സുമിത്ര വന്ന് ചോദിക്കണം, അമ്മ പൈസ അമ്മ എടുത്തിട്ടുണ്ടെങ്കിൽ മര്യാദയ്ക്ക് പറഞ്ഞോ, ആ പൈസ ഇങ്ങോട്ട് തന്നോ, അല്ലെങ്കിൽ ആകെ പ്രശ്നോ. അപ്പോൾ പൂജയാണെങ്കിൽ, അമ്മേ ഇനി ചോദിക്കേണ്ട അച്ഛമ്മ പൈസ എടുത്തിട്ടില്ലെന്നല്ലേ പറയുന്നത്, നമുക്കൊരു കാര്യം ചെയ്യാം, പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കാം, പോലീസുകാർ തന്നെ ആരെടുത്തെന്ന് പറയട്ടെ. അപ്പോഴേക്കും സരസ്വതി അമ്മ, അയ്യോ മോളെ വേണ്ട, പോലീസുകാരോട് എന്തിനാണ് പറയുന്നത്? എന്താ പോലീസുകാരോട് പറഞ്ഞാൽ പിന്നെ പൈസ എവിടെയെന്ന് കണ്ടുപിടിക്കണ്ടേ? പൈസ കണ്ടുപിടിക്കട്ടെ, ആ അവർ വന്നാലേ ശരിയാവുള്ളൂ. വേണ്ട, പൈസ എടുത്തത് അത് ഞാൻ തന്നെയാണ് മോളെ. അച്ചമ്മയ്ക്ക് നാണമില്ലേ പൈസ എടുക്കാനായിട്ട്? പോയി എടുത്തുണ്ടോ മര്യാദ നോക്ക് പൈസ എന്നും പറഞ്ഞുകൊണ്ട് സരസ്വതി അമ്മയെ പറഞ്ഞു വിടുകയാണ്. അപ്പൊ സരസ്വതി അമ്മ പൈസ എടുക്കാനായിട്ട് പോയിരിക്കുകയാണ്. അപ്പൊ പൂജ, ശേ അമ്മേ, ഈ അച്ചമ്മയുടെ സ്വഭാവമൊന്നും മാറിയിട്ടില്ല. നമ്മളിവിടെ കേട്ടി താമസിപ്പിച്ചിരിക്കുന്നത് നമുക്ക് തന്നെ വലിയ പാരയായി മാറോ? പറഞ്ഞു വിടണോ അമ്മേ? ഏ വേണ്ട മോളെ, അവരുടെ സ്വഭാവം അങ്ങനെ തന്നെയാണ്. എന്താണ് ഏതാണ് ചെയ്യേണ്ടതെന്ന് അവർക്ക് ഒരു പിടുത്തവും ഇല്ല. ഹാ, ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോഴും അവർ മുൻകൂട്ടി ആലോചിക്കില്ല. അതുകൊണ്ടാ ഇവർക്ക് ഇങ്ങനെയല്ല സംഭവിക്കുന്നത്. അപ്പൊ സരസ്വതി അമ്മ പൈസയായിട്ട് വരികയാണ്, എന്നാ മോളെ നിന്റെ പൈസ എന്ന് പറഞ്ഞുകൊണ്ട്.
ഇനി മേലാ ഇത് ആവർത്തിച്ച അല്ല മോളെ, അതെ കൂട്ടുകാരെല്ലാവരും കൂടി ചേർന്ന് ഒരു സംഗമം വെച്ചിട്ടുണ്ട്. അപ്പം അതിന് നല്ലൊരു സാരി എനിക്കില്ലായിരുന്നു. ആ സമയത്ത് നിന്റെ അലമാര തുറന്ന് ഏതെങ്കിലും ഒരു സാരി ഉടുത്തിട്ട് പോകാമെന്ന് വിചാരിക്കുമ്പോഴാ ആ പൈസ കണ്ടത്. ആ പൈസ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ആ പൈസ അറിയാതെ എടുത്തു പോയി മോളെ. മോൾ എന്നോട് ക്ഷമിക്കും, ഈ പ്രാവശ്യത്തേക്ക് ക്ഷമിച്ചു. അല്ല, എവിടെയായിരുന്നു അമ്മ പോയിരുന്നത്? അത് പിന്നെ ഞാൻ രഞ്ജിതയുടെ വീട്ടിലോ? എന്തിനാ അവരുടെ അടുത്ത് പോയത്? എന്താ എനിക്ക് പോകാൻ പാടില്ല? വേണ്ട, രഞ്ജിതയെ വിശ്വസിക്കാനായിട്ട് പാടില്ല. രഞ്ജിതയുടെ വീട്ടിൽ ഇനി പോകാനായിട്ട് പാടില്ല. രഞ്ജിതയുടെ വീട്ടിൽ പോയി ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണെങ്കിൽ അമ്മയെ ഞാനിവിടുന്ന് പടിയിറക്കി വിടും. അതമ്മ മനസ്സിലാക്കിക്കോളാം. ഇല്ല, ഞാൻ എങ്ങോട്ടും പോവില്ല, ഞാനിവിടെ തന്നെ ഇരുന്നോളാം എന്ന് പറഞ്ഞുകൊണ്ട് സരസ്വതി അമ്മ അങ്ങനെ അവിടെ ഒരു കാര്യം സോൾവ് ആക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന രഞ്ജിത. അപ്പൊ രഞ്ജിതയ്ക്കാണെങ്കിൽ ആകെ സംശയമാണ്. അപ്പൊ രഞ്ജിത ഈ പങ്കജിനോടും അതേപോലെ തന്നെ രഞ്ജിതയുടെ ഭർത്താവിനോട് ചോദിക്കണം, അല്ല നിങ്ങൾക്ക് എങ്ങനെ അറിയാം ആ സരസ്വതി അമ്മയെ? അത് പിന്നെ എന്താ ഉരുണ്ട് കളിക്കുന്നത്? അപ്പൊ എടുത്ത വായിക്കും ഈ രഞ്ജിതയുടെ ഭർത്താവാണെങ്കിൽ, അല്ല ഞാൻ ഉരുണ്ടാണല്ലോ ഇരിക്കുന്നത്, അതുകൊണ്ട് ദേ കൂടുതൽ തമാശയൊന്നും ഈ രഞ്ജിതയുടെ മുന്നിൽ വേണ്ട, മര്യാദക്ക് സത്യം പറഞ്ഞോ. അപ്പൊ എടുത്ത വായിക്കും ഈ പങ്കജാണെങ്കിൽ, അത് പിന്നെ അമ്മേ ഞങ്ങളെ ഇങ്ങനെ മാർക്കറ്റിൽ പോകുന്ന സമയത്താണ് ഇങ്ങനെ ഈ അമ്മയെ കാണുന്നത്, അപ്പൊ അവിടെ വെച്ച് കണ്ട് പരിചയപ്പെട്ടതാണ്. ഓ, അവിടെ വെച്ച് കണ്ട് പരിചയപ്പെട്ടതാണല്ലേ, അല്ലാതെ വേറൊരു ഏർപ്പാടുമില്ലല്ലോ. ഏയ്, വേറെന്ത് ഏർപ്പാട്? വേറൊരു ഏർപ്പാടും ഇല്ല അമ്മേ. അതിനുശേഷം എന്നെ ആ ബ്ലാക്ക് മെയിലർ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആണോ? എൻ്റെ ദൈവമേ, എന്നിട്ട് എന്ത് പറഞ്ഞു? ആ, ഞാൻ അവനെ പറഞ്ഞു ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഈ സരസ്വതിയമ്മയുടെ പിന്നാലെ നടക്കാതെ സുമിത്രയെ നന്നായിട്ട് ശ്രദ്ധിക്കണം. സുമിത്രയാണ് നമുക്കിപ്പോൾ വലിയൊരു പാരയായി മാറിയിരിക്കുന്നത്. സുമിത്ര വഴി വെച്ച് എന്നെയും വക്കീലിനെയും കണ്ട് ഒരു കണക്കിനാണ് ഞാൻ അവിടെ നിന്ന് ആ വക്കീലിനെ പറഞ്ഞു വിട്ടിട്ട് വേറെ ഒരാളെ കൊണ്ടുവന്ന് വെച്ചത്. അല്ലെങ്കിൽ സുമിത്ര കയ്യോടെ ആ വക്കീലിനെ പിടിച്ചാനെ. ഇനി അവൾ അടങ്ങിയിരിക്കുമെന്ന് തോന്നുന്നില്ല. അവൾ ആ വക്കീലിന്റെ പിന്നാലെ തന്നെയുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ചേ മതിയാവുള്ളൂ. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോ ഈ പങ്കജിന്റെ അച്ഛൻ പറയാണ്, അല്ല രഞ്ജിതേ, എനിക്കിപ്പോ ഒരു സംശയം, നമ്മളെ ഈ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നത് ആ വക്കീലാണോ? കാരണം വക്കീലാണല്ലോ നമ്മുടെ കാര്യങ്ങൾ മുഴുവനും അറിയുന്നത്. അപ്പൊ വക്കീലാണോ രഞ്ജിതേ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിതയ്ക്കൊരു സംശയം, അല്ല എൻ്റെ ഈ മന്ദബുദ്ധി തലയിൽ ഒന്ന് ഉദിച്ച ഒരു ബുദ്ധിയാണ്, അതേതായാലും എനിക്ക് തോന്നിയൊരു സംശയം, എനിക്കങ്ങനെ സംശയം തോന്നിയാൽ ഇപ്പൊ തെറ്റൊന്നുമില്ലല്ലോ. അപ്പോൾ പങ്കജാണെങ്കിൽ, ഏയ് ഡാഡി പറഞ്ഞതിലും കാര്യമുണ്ട് മമ്മി, ഇനിയിപ്പോ ആ വക്കീൽ തന്നെയാണോ നമ്മളെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നത്?
അങ്ങനെയാണെങ്കിൽ ആ വക്കീലിനെ പിന്തുടർന്നേ മതിയാവുള്ളൂ. ഇനി അഥവാ ആ വക്കീലാണെങ്കിൽ ഈ രഞ്ജിതയുടെ തനി കൊണം അയാൾ മനസ്സിലാക്കും. പിന്നെ നിങ്ങൾ ഇനി വക്കീലിന്റെ പിന്നാലെ തന്നെ ഉണ്ടായിരിക്കണം. അപ്പൊ ഇത് കേട്ട പങ്കജാണെങ്കിൽ അത് ശരിയാ, ഇനി ഡാഡി ഏതായാലും ഓഫീസിലേക്കൊന്നും വരേണ്ട കാര്യമില്ല. ഡാഡി എന്തിനാ ഓഫീസിലേക്ക് വരുന്നത്? ഡാഡി ഏതായാലും ആ ബ്ലാക്ക് മെയിലറിന്റെ പിന്നാലെ നടന്നു. അതായത് ആ വക്കീലിന്റെ പിന്നാലെ. ആ വക്കീല് തന്നെയാണോ ബ്ലാക്ക് മെയിലർ എന്ന് നമുക്ക് മനസ്സിലാക്കണമല്ലോ, എന്നാലല്ലേ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാര്യങ്ങളെല്ലാം പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പൂജയാണ്. പൂജയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ ആകെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ സുമിത്ര വന്നിട്ട്, എന്താ മോളെ നീ കിടന്ന് ഉറങ്ങിയില്ലേ? ഇല്ലമ്മേ, എനിക്ക് ഉറക്കമൊന്നും വരുന്നില്ലമ്മേ. എന്താ കാര്യം? അതല്ലമ്മേ, ഇപ്പോൾ അപ്പോട്ടൻ്റെ സ്വഭാവം ആകെ മാറിയിരിക്കുകയാണ്. അപ്പോട്ടിനിപ്പോൾ എന്നെ കാണുന്നത് പോലും ഇഷ്ടമല്ല, എന്നോട് എപ്പോഴും ദേഷ്യപ്പെടുകയാണ്. പക്ഷെ പങ്കജ് ഇപ്പം അങ്ങനെയല്ല, പങ്കജിൻ്റെ സ്വഭാവവും ആകെ മാറി. അവനിപ്പോൾ നല്ല രീതിയിലാണ് എന്നോട് സംസാരിക്കുന്നതും പെരുമാറുന്നതും ഒക്കെ ചെയ്യുന്നത്. ഇത് കേട്ട സുമിത്രയാണെങ്കിൽ, വേണ്ട മോളെ വേണ്ട, പങ്കജിനെ നീ അങ്ങനെ അത്രയ്ക്കും വിശ്വസിക്കേണ്ട കാര്യമില്ല. പങ്കജ് അങ്ങനെ പല സൂത്രങ്ങളും ഒപ്പിക്കും, പക്ഷേ അതെല്ലാം അവൻ്റെ വലയിൽ വീഴാൻ വേണ്ടിയായിരിക്കും. എന്തുകൊണ്ടും എൻ്റെ മനസ്സിൽ തോന്നുന്നത് ഈ പങ്കജിനേക്കാൾ നല്ലത് അത് അപ്പു തന്നെയാണ്. അപ്പുവിനെ നീ അവിശ്വസിക്കാനായിട്ട് പാടില്ല. ആ അതൊക്കെ ഇരിക്കട്ടെ അമ്മേ, ശീതളേച്ചിയുടെ കാര്യങ്ങൾ എന്തായി? ആ ശീതളിൻ്റെ കാര്യങ്ങളാകെ കഷ്ടത്തിലാണെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷേ അവളൊന്നും വിട്ടു പറയുന്നില്ല മോളെ. ഇനി അവളുടെ പിന്നാലെ തന്നെ ചെല്ലണം. അവളുടെ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന രഹസ്യങ്ങൾ എന്താണെന്ന് കണ്ടെത്തണം. അതിനു പുറമെ അനിരുദ്ധ് എവിടെയാണ്, പ്രതീഷ് എവിടെയാണ് എന്നൊക്കെ എനിക്ക് കണ്ടെത്തണം മോളെ എന്നും പറഞ്ഞുകൊണ്ട് സുമിത്രേനെ കരയുകയാണ്. അപ്പൊ പൂജ, എന്താ അമ്മേ? ഇല്ല മോളെ, എൻ്റെ മക്കളെ കാണാനായിട്ട് എനിക്ക് കൊതിയാവുന്നു മോളെ. അവർക്ക് വേണ്ടിയാണ് ഞാൻ വീണ്ടും തിരിച്ചു വന്നത്. പക്ഷേ അവരെനിക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ, അമ്മേ അമ്മ ഇങ്ങനെ സങ്കടപ്പെടല്ലേ, അവരെ കണ്ടെത്തും. ശീതളേച്ചി എങ്ങനെയാണോ അമ്മയുടെ മുന്നിലേക്ക് വന്നത് അതേപോലെ തന്നെ അവരെയും അമ്മ കണ്ടെത്തും. അതിനി ഒരു സംശയവും വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് സുമിത്രയെ ആശ്വാസപ്പെടുത്തുകയാണ് നമ്മുടെ പൂജ. പിന്നീട് കാണിക്കുന്ന അപ്പു. അപ്പൊ അപ്പു നേരെ ഈ ദീപുവിൻ്റെ അടുത്തേക്ക് വരികയാണ്. അപ്പൊ ദീപു ആണെങ്കിൽ അതിലേറെ ചിന്തയാണ്, എങ്ങനെ ആ പൈസ കൊടുക്കുമെന്നൊക്കെ ആലോചിച്ചിട്ട് ഒരു പിടുത്തവും കിട്ടുന്നില്ല. ബ്ലാക്ക് മെയിൽ ചെയ്തിട്ട് അതിനും സാധിക്കുന്നില്ലല്ലോ. രഞ്ജിതയാണെങ്കിൽ ഒരു വിലങ്ങിലും അടുക്കുന്നു പോലുമില്ല. അപ്പോൾ ഈ അപ്പു തൻ്റെ മനസ്സിലുള്ള സങ്കടങ്ങൾ മുഴുവനും പറയുകയാണ്, ഞാൻ പൂജയെ ഒരുപാട് വിശ്വസിച്ചു, പക്ഷെ ഇപ്പം അവള് ഒരുപാട് മാറിയിരിക്കുന്നു അച്ഛാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ഇതൊന്നും ദീപു ശ്രദ്ധിക്കുന്നില്ല. അച്ഛാ ഞാൻ പറയുന്നത് വല്ലതും കേൾക്കുന്നുണ്ടോ? ആ കേൾക്കുന്നുണ്ട്, പിന്നെന്താ മോളെ മോനെ എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെന്താ പൂജയ്ക്ക് എന്നെ തീരെ ഇഷ്ടമല്ലെന്ന് തോന്നുന്നത്. ഇപ്പോൾ പങ്കജും പൂജയും വലിയ അടുപ്പത്തിലാണ്. ആ അവരടുക്കണമെങ്കിൽ അങ്ങോട്ട് അടുക്കട്ടെ മോനെ, ആ പൂജ അങ്ങോട്ട് മറന്നു കളഞ്ഞേക്ക്.
അച്ഛാ അച്ഛാ എന്താ പറഞ്ഞത്? അതേന്നെ, നിന്നെ ഇഷ്ടമില്ലാത്ത അവളുടെ പിന്നാലെ നീ എന്തിനാണ് പുറകെ നടക്കുന്നത്? നീ അവളങ്ങോട്ട് മറന്നു കളഞ്ഞേക്ക് മോനെ എന്ന് പറയുകയാണ്. അപ്പൊ അപ്പുവിന് ദേഷ്യം കയറി അങ്ങോട്ട് പോകാനായിട്ട് തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും എടാ അപ്പു നിന്നേ, അച്ഛാ ഞാൻ അച്ഛൻ്റെ നാവിൽ നിന്നും ഇങ്ങനൊരു കാര്യമല്ല പ്രതീക്ഷിച്ചത്. അച്ഛൻ പൂജയെക്കുറിച്ച് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഏതായാലും സാരമില്ലടാ, എല്ലാം ശരിയാവും എന്നുള്ളൊരു വർത്തമാനമാണ് അച്ഛൻ്റെ നാവിൽ നിന്ന് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷെ അങ്ങനെയൊന്നും അല്ലല്ലോ അച്ഛൻ നടന്നത്. അതല്ലടാ, ഇപ്പൊ ഏതായാലും നീ പറഞ്ഞനുസരിച്ച് പൂജയുടെ സ്വഭാവം ആകെ മാറിയിരിക്കുകയാണ്. അവള് കല്യാണം കഴിക്കേ അവനെ കല്യാണം കഴിക്കാതിരിക്കേ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ. അച്ഛാ എനിക്കങ്ങനെ പൂജയെ മറക്കാൻ പറ്റുമെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല, ഒരിക്കലും എനിക്ക് അവളെ മറക്കാനായിട്ട് സാധിക്കില്ല അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട് പൂജ അപ്പൊ പോവുകയാണ്. അപ്പോൾ ദീപുവിന് ആകെ സങ്കടം തോന്നുകയാണ്, എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും ഈ പൂജ ജോലിക്ക് പോകാൻ ഭയങ്കര വെപ്രാളപ്പെട്ടിട്ട് ലഞ്ച് ബോക്സ് എടുത്ത് വയ്ക്കുക, വാട്ടർ ബോട്ടിൽ എടുത്ത് വയ്ക്കുക, അങ്ങനെയൊക്കെ ഒരുപാട് ഭയങ്കര തിരക്കെടുത്തിട്ട് ഇങ്ങനെ ചെയ്യുകയാണ്. അപ്പോൾ എടുത്ത് വായിക്കാൻ സുമിത്ര, നീ എന്താ മോളെ കാണിക്കുന്നത്, നീ എന്തിനിങ്ങനെ ധൃതി പിടിക്കുന്നത്? സമയമൊന്നും ആയിട്ടില്ല, നീ പോകേണ്ട സമയമൊന്നും ആയിട്ടില്ല. അതല്ലമ്മേ, നേരത്തെ ഇറങ്ങാം, ഭയങ്കര ട്രാഫിക് ബ്ലോക്കാണ്, നീ കമ്മൽ പോലും ഇട്ടിട്ടില്ല. അയ്യോ അമ്മ, ഞാൻ കമ്മലിട്ടിട്ടില്ലല്ലേ, ശരി ഞാൻ പോയി കമ്മലിട്ടിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് പൂജ അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പൊ സരസ്വതിയമ്മ വന്നിട്ട്, സുമിത്രേ നീ എന്ത് ഭാവിച്ചാണ്? എന്തമ്മേ? അല്ല, നീ പൂജയെ കല്യാണം കഴിപ്പിച്ചൊന്നും വിടുന്നില്ലേ? പൂജയ്ക്ക് കല്യാണപ്രായമായി, അപ്പോ ഒരു നല്ല ആലോചന നടത്തണ്ടേ? അതിനൊക്കെ സമയമുണ്ടല്ലോ. എവിടെ സമയമുണ്ടെന്ന്? പൂജയ്ക്ക് കല്യാണം എത്രയും പെട്ടെന്ന് നടത്തണം, അവൾക്ക് കല്യാണം പെട്ടെന്ന് തന്നെ നടത്തിയേ മതിയാവുള്ളൂ. ഇതൊക്കെ കേട്ട പൂജയാണെങ്കിൽ വേണ്ട, കല്യാണ ആലോചനയും കുറിച്ച് ഇങ്ങോട്ട് പറഞ്ഞുകൊണ്ട് വരണ്ട, എനിക്ക് ഏതായാലും ഇപ്പൊ കല്യാണം വേണ്ട, എനിക്ക് എൻ്റെ അമ്മയോടൊത്ത് ഒരുപാട് നാളിങ്ങനെ ജീവിക്കണം, എൻ്റെ അമ്മയോടൊത്ത് മാത്രം എനിക്ക് താമസിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് സുമിത്രയ്ക്ക് ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ സരസ്വതി അമ്മ, സുമിത്രേ അവളങ്ങനെയൊക്കെ പറയും, പക്ഷേ അവളുടെ പ്രായം കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ അതിനൊക്കെ ഞാൻ നോക്കാം, അതിനൊക്കെ ഇനി സമയമുണ്ട്. നീ സമയമുണ്ട് സമയമുണ്ടെന്ന് പറഞ്ഞ് നിൽക്കും. നിന്റെ കയ്യിലെ 10 പൈസ ഇല്ല സുമിത്രേ അവളെ കല്യാണം കഴിപ്പിച്ച് വിടാൻ, അതുകൊണ്ടല്ലേ നീ സമയമുണ്ട് സമയമുണ്ടെന്നൊക്കെ പറയുന്നത്. ഹാ, രോഹിത്തിന്റെ സ്വത്തുക്കളൊക്കെ പൂജയ്ക്ക് കിട്ടിയോ? ഇല്ല, അതെല്ലാം രഞ്ജിത അനുഭവിക്കുന്നു. പിന്നെ ശ്രീനിലയം അതും നീ കൈവിട്ട് കളഞ്ഞില്ലേ? എല്ലാം നീ കൈവിട്ട് കളഞ്ഞു. ഇനി നീ എവിടെ നിന്നിട്ടുണ്ടാക്കുന്ന? നിനക്ക് പൂജയുടെ കാര്യത്തിൽ ഒരു താല്പര്യമില്ല. ദേ അമ്മേ, അനാവശ്യം പറയാനായിട്ട് നിൽക്കരുത്. എനിക്ക് ഏറ്റവും വലിയ താല്പര്യം പൂജയെക്കുറിച്ച് മാത്രമാണ്. അവൾക്കുള്ള സ്വത്തുക്കൾ മുഴുവനും അവളുടെ മുന്നിലെത്തും. അവളുടെ കല്യാണം ഞാൻ അതിഗംഭീരമായിട്ട് നടത്തുകയും ചെയ്യും. അതിനെക്കുറിച്ച് ഓർത്തൊന്നും അമ്മ ടെൻഷനാവണ്ട. ആ പിന്നെ അമ്മേ, ഞാൻ പുറത്തു പോവുകയാണ്. ഞാൻ പുറത്തു പോയെന്ന് വിചാരിച്ച് കുശുമ്പും കുന്നായ്മയും പറഞ്ഞുകൊണ്ട് ഇവിടെ നിന്ന് പുറത്തിറങ്ങാമെന്നാണ് അമ്മയുടെ വിചാരമെങ്കിലും നടക്കില്ല. ഇവിടെ തന്നെ ഇരുന്നോണം. പറ, മനസ്സിലായോ?
ശരി, എനിക്ക് പറഞ്ഞാൽ മനസ്സിലായി. എന്നാ അപ്പം ഞാൻ പിന്നെ പുറത്ത് പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് സുമിത്ര അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ സുമിത്ര പോയി കഴിഞ്ഞപ്പോഴേക്കും സരസ്വതി അമ്മയാണെങ്കിൽ സുമിത്രേ, ഇതെല്ലാം ഞാൻ നന്നായി എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ചെയ്യുന്ന പ്രവൃത്തികളാണല്ലോ. അല്ലെങ്കിൽ നീ പൂജയുടെ കല്യാണം നടത്തിയാലെന്ത്, നടത്തിയില്ലെങ്കിൽ എന്ത്, എനിക്കതിൽ യാതൊരു പ്രശ്നവുമില്ല സുമിത്രേ എന്നും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂടെ അവസാനിച്ചിരിക്കുന്നത്. അപ്പോൾ അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye.